എല്ലാവർക്കും നമസ്കാരം. അന്നയ്ക്ക് വണക്കം, തന്തയ്ക്ക് വണക്കം, ആസാനുക്ക് വണക്കം, 18 സിദ്ധറുകൾക്ക് വണക്കം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്, ഞാൻ കഴിഞ്ഞ മാസം പഴനിയിൽ ഒന്ന് പോയിരുന്നു. അപ്പൊ പഴനിയിൽ പോയപ്പോ ഞാൻ ദർശനമെല്ലാം കഴിഞ്ഞ് ഞാൻ അവിടെ എല്ലാവരും ഇരിക്കുന്ന ഒരു മണ്ഡപമുണ്ട്. ആ മണ്ഡപത്തിൽ വന്നിരുന്നപ്പോൾ വളരെ ജടാധാരിയായ ഒരു സന്യാസി ശ്രേഷ്ഠൻ അവിടെ ഇരിക്കുന്നത് കണ്ടു. അദ്ദേഹം എൻ്റെ മുഖത്തോട്ട് തന്നെ കുറെ നേരം നോക്കിയിരുന്നു. നോക്കിയിരുന്നിട്ട് എന്നെ കൈയാട്ടി വിളിച്ചു. ഞാനപ്പോ സമീപത്ത് ചെന്ന് കുശലം ചോദിച്ചു. എൻ്റെ പേര്, എവിടുന്നാണ് വരുന്നത് എന്നെല്ലാം ചോദിച്ചു. കുറെ നേരം മിണ്ടാതെ ഇരുന്നു. എന്നിട്ട് എന്നെ ആശീർവദിക്കുകയും അപ്പൊ ഞാൻ എന്നോട് ചോദിച്ചു, അപ്പോ ഞാനൊരു വൈദ്യം പറഞ്ഞു തരട്ടെ എന്ന് എന്നോട് ചോദിച്ചു. അപ്പോ ശരിക്കും പറഞ്ഞാൽ ഞാൻ ഞെട്ടിപ്പോയി. അപ്പൊ ഞാന് ഈ ഒരു മേഖലയാണെന്നുള്ളത് പുള്ളി എങ്ങനെ മനസ്സിലാക്കി എന്നുള്ളതാണ് എനിക്ക് അതിശയം ഉണ്ടാവാൻ കാരണം. അപ്പൊ ഞാൻ പറഞ്ഞു, എന്നാ പിന്നെ എനിക്കൊരെണ്ണം പറഞ്ഞതാ എന്ന് ഞാനും സമ്മതിച്ചു. സമീപത്ത് പോയി ഇരുന്നു. ഇരുന്നിട്ട് അദ്ദേഹം എനിക്ക് അന്ന് പറഞ്ഞു തന്ന ആ ഒരു വൈദ്യമുറയാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് പകർന്നു തരാൻ പോകുന്നത്. അപ്പൊ ഇത് അന്ന് എനിക്ക് പകർന്നു തന്നതിന് ശേഷം ഞാനിത് പല ആളുകൾക്കും പറഞ്ഞു കൊടുത്തു. ഭയങ്കര റിസൾട്ടായിരുന്നു. എൻ്റെ ഏറ്റവും അടുത്ത പല സുഹൃത്തുക്കൾക്കും ഞാൻ പറഞ്ഞു കൊടുത്തു. അവരെല്ലാം ഭയങ്കരമായിട്ട് അതിൻ്റെ ഒരു ഗുണഫലം അവർക്ക് കിട്ടി എന്ന് എന്നെ അറിയിച്ചു. അതുപോലെ തന്നെ നമ്മുടെ ചികിത്സയുമായിട്ട് ബന്ധപ്പെട്ട് വരുന്നവർക്കും ഞാനിത് പറഞ്ഞു കൊടുക്കാറുണ്ട്. അപ്പൊ അന്നത്തെ കാലത്ത് യൂട്യൂബ് ഒന്നും ഇല്ല. അപ്പോൾ ആ സമയത്തേ ഞാനിത് എല്ലാവർക്കും, മിക്ക ആളുകൾക്കും ഒരു 50 വയസ്സ് കഴിഞ്ഞാൽ പിന്നെ ഈ കഫ ശല്യം ഇല്ലാത്ത ആരുമേ ഇല്ല. അപ്പൊ അതുകൊണ്ട് അത് ഒട്ടുമിക്ക ആളുകൾക്കും ഞാനിത് പകർന്നു കൊടുക്കുകയുണ്ടായി. അപ്പൊ അവരെല്ലാം തന്നെ ഇന്ന് വളരെയധികം സുഖപ്പെട്ട അവസ്ഥയിലുമാണ് എന്ന് പറയാൻ എനിക്ക് വളരെയധികം പിന്നെ സന്തോഷമുണ്ട്. അപ്പൊ ആ ഒരു വിവരമാണ് ഇന്ന് നിങ്ങൾക്ക് ഞാൻ പകർന്നു തരാൻ ഉദ്ദേശിക്കുന്നത്. ഇത് നമ്മുടെ പൂർവികരായിട്ടുള്ള നമ്മുടെ പിന്നെ സിദ്ധ മഹതികൾ ഇത് അഞ്ചരപ്പെട്ടി വൈദ്യത്തില് ഇത് എടുത്ത് പറഞ്ഞിരിക്കുന്ന ഒരു വിഷയം കൂടിയാണ് എന്നുള്ളത് ഗ്രന്ഥക്കെട്ടുകളിൽ നിന്നും താളിയോലകളിൽ നിന്നും അത് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുമുണ്ട്.
ഓക്കെ, അപ്പോ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പോ പറയണ്ടല്ലോ, എല്ലാവരും പിന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ പുതിയ പുതിയ അറിവുകൾ, നിങ്ങളുടെ സബ്സ്ക്രൈബും അതുപോലെ നിങ്ങളുടെ ലൈക്കുമാണ് എനിക്ക് പ്രചോദനം തരുന്നത്. അപ്പൊ അതുകൊണ്ട് നിങ്ങൾക്ക് ഡെയിലി ഞാൻ ചെയ്യേണ്ടത് ഞാൻ ചെയ്തുകൊണ്ട് തന്നെ ഇരിക്കുക. അപ്പോൾ അതുപോലെ നിങ്ങളും എനിക്ക് വേണ്ട ഒരു പിൻബലം നിങ്ങളും തരണം എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. ഓക്കെ, ഇതുവരെ യൂട്യൂബ് മേഖലയിൽ ആരും കേട്ട് കേൾവി പോലും ഇല്ലാത്ത സംഗതികൾ ഞാൻ പറയാൻ റെഡിയായിട്ടിരിക്കുക. അപ്പോ അതിനെന്താ വേണ്ടത്? നിങ്ങളുടെ പിന്തുണ എനിക്കുണ്ടെങ്കിലല്ലേ എനിക്ക് പറയാൻ പറ്റൂ. അല്ലെ പിന്നെ ഞാൻ പറഞ്ഞിട്ട് ആര് കേൾക്കാന്? അപ്പൊ എന്തായാലും നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ആദ്യമായിട്ട് കുപ്പമേനി, ഞാനിതിനു മുമ്പും പറഞ്ഞിട്ടുണ്ട്. കുപ്പമേനി നമ്മുടെ ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ കുപ്പമേനി പിക്സ് എന്ന് പറഞ്ഞിട്ട് സെർച്ച് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഈ സാധനം കിട്ടും. അതിന്റെ പടം നോക്കി വീട്ടിന്റെ പരിസരത്ത് എവിടെയാണുള്ളത്. ഇത് കൂടുതലും ചപ്പ് ചവറ് ഉള്ള സ്ഥലത്താണ് ഈ ചെടി കാണപ്പെടുന്നത്. കാരണം ആ പ്രദേശത്തെ അറ്റ്മോസ്ഫിയറെ പിന്നെ എന്താ പറയുന്നത്, രോഗവിമുക്തമാക്കാൻ വേണ്ടി പ്രകൃതി തന്നെ പിന്നെ നിർണയിക്കപ്പെട്ട, പ്രകൃതി തന്നെ രൂപം കൊടുത്ത ഒരു അതിവിശിഷ്ടമായ ഒരു വൃക്ഷമാണ് ഈ പറഞ്ഞ ഒരു ചെടിയാണ് കുപ്പമേനി എന്ന് പറയുന്നത്. വളരെയധികം ബെനിഫിറ്റ് ഉണ്ട്. അതുകൊണ്ട് ഒരുപാട് ഒരുപാട് വേല ചെയ്യാൻ പറ്റും. അതുകൊണ്ട് കായകൽപ്പം ഉണ്ടാക്കാം, പിന്നെ പല പല മാറാത്ത അസുഖങ്ങൾ വരെ നമുക്ക് മാറ്റി മറിക്കാൻ പറ്റും. അത്രയ്ക്ക് എഫക്റ്റീവായ ഒരു മൂലികയും കൂടെയാണ് ഈ പറഞ്ഞ കുപ്പമേനി. അപ്പൊ അത് ഒരു കൈപ്പിടി എടുക്കുക, എടുത്ത് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി ലേശം കല്ലുപ്പ് അതും കൂടെ ചേർത്ത് നന്നായിട്ട് കശക്കി അതിന്റെ ചാറെടുക്കുക. ചാറെടുത്ത് ആദ്യം ഒരു പിടി പിന്നെ കുപ്പമേനി ഇല പറിച്ചെടുത്തു. അതിനുശേഷം ഒരു ലേശം ഉപ്പ് വച്ചു. ഇത് രണ്ടും കൂടെ നന്നായിട്ട് കശക്കി പിഴിഞ്ഞ് അതിന്റെ ചാറെടുത്തു. ഗ്ലാസ്സിൽ ചുമ്മാ കയ്യിലിങ്ങനെ വെച്ചിട്ട് നന്നായിട്ട് ഇങ്ങനെ ഇങ്ങനെ പിന്നെ തിരികിയാൽ മതി, അത് ചാറ് വരും. ആ ചാറ് നമ്മൾ ഈ മൂന്ന് വിരലും കൂടെ കൂട്ടി പിടിച്ച് ആ ഗ്ലാസ്സിനകത്തോ ശംഖിനകത്തോ അല്ലെങ്കിൽ ചെറിയ കിണ്ണത്തിനകത്തോ പിഴിഞ്ഞൊഴിച്ച് പിഴിഞ്ഞൊഴിച്ച് കൊണ്ടുവന്നു കഴിഞ്ഞാൽ നല്ല ചാറ് കിട്ടും. അത് ഇത് വെറും വയറ്റിൽ കുടിക്കണം. ഇത് വെറും വയറ്റിൽ കുടിച്ചു കഴിഞ്ഞാൽ ഇനി എപ്പേർപ്പെട്ട പോവാത്ത കഫമാണെങ്കിലും ഛർദിച്ച് ഇത് വെളിയിൽ പോവും. ചിലര് ചുമയ്ക്കുമ്പോ ഇങ്ങനെ കഫം പറഞ്ഞു പോകുന്നില്ല എന്നൊക്കെ നമ്മൾ പറഞ്ഞ് കേൾക്കാറില്ലേ? ഇനി എത്ര വർഷം പഴക്കമുള്ള കഫമാണെങ്കിലും ഇത് ആ നമ്മുടെ നാഡി ഞരമ്പിനുള്ളിൽ നിന്നും ആ എല്ലിലൊക്കെ പറ്റിപ്പിടിച്ച ആ പിന്നെ മറ്റേ സെല്ലുകളിലൊക്കെ പറ്റിപ്പിടിച്ചിരിക്കുന്ന ആ കഫ സ്രോതസ്സൊക്കെ ഉണ്ടല്ലേ, പറഞ്ഞിങ്ങ് പോരും. അപ്പൊ അതിനെ സഹായിക്കാൻ പറ്റുന്ന ഒരു സാധനമാണ് ഈ പറഞ്ഞ ഈ റെമഡി. അപ്പൊ അതുകൊണ്ട് എത്ര വലിയ കഫശല്യമുള്ള ആളുകളും ഈ ഒരു റെമഡി സിമ്പിളായിട്ട് ചെയ്താൽ ഈസി ആയിട്ട് നമുക്ക് മാറ്റാൻ പറ്റും. ഇതിന് പ്രയാസമൊന്നും ഇല്ലല്ലോ. ഒരു ചെടിയും ഒരു ലേശം ഉപ്പും, ഇതിന്റെ കാര്യമല്ലേ ഉള്ളൂ. കഫവും പോയി, എല്ലാം പോയി. അപ്പൊ അതുകൊണ്ട് എല്ലാവരും കഫം പോകാനായി ഇതിനു മുന്നേ ഞാൻ വേറെയും വീഡിയോ കഫ ദോഷത്തിന് ഞാൻ ഇട്ടിട്ടുണ്ട്. അതും ഒന്നും മോശമൊന്നുമല്ല. ഓരോന്നും ഓരോ ടൈപ്പ് അത്രേ ഉള്ളൂ. അപ്പൊ ഇനി അടുത്തൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Okay, thank you.